അവർ കോൾ ചെയ്തിട്ട് ഫോൺ എടുത്തിട്ടില്ല ഗൈസ്. അപ്പം ഫ്ലോപ്പ് ആവോ സക്സസ് ആവോ ഒന്നും അറിയില്ല. സക്സസ് ആവുമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചിരുന്നതായിരിക്കും. ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ആസ് you all no യുക്കാക്ക് ഒരു Surprise കൊടുക്കാനാണ് പ്ലാൻ. എന്താവും അറിയില്ല, കാരണം ഒരു പ്ലാനും ഇല്ലാണ്ട് പെട്ടെന്ന് തീരുമാനിച്ചൊരു സർപ്രൈസാണ് കേട്ടോ. ഇന്നലെയാണ്, ഇന്ന് ആക്ച്വലി 13 ആണ്. അപ്പം ഇന്ന് രാത്രിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത് Surprise കൊടുക്കാൻ. കാരണം നാളെ എനിക്കും ക്ലാസ് ഉണ്ട്, യുക്കാക്കും ക്ലാസ് ഉണ്ട്. നാളെ രാവിലെ യുക്ക ലൈക്ക് 9:30 ആകുമ്പം പോവും, എനിക്ക് 3 to 5 അങ്ങനെ ക്ലാസ് ഉണ്ട്. അപ്പം നാളെ ഒന്നും നടക്കാൻ ചാൻസ് ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് Surprise കൊടുക്കാന്ന്. അപ്പം ഒന്നും പ്ലാൻ ചെയ്തിട്ടില്ല. പെട്ടെന്ന് ഇന്നലെ വൈകുന്നേരം നമ്മൾ കേക്കിന് ഓർഡർ കൊടുത്തു. ലൈക്ക് ചെറിയൊരു ക്യൂട്ട് ആൻഡ് സ്മോൾ കേക്കാണ്. അപ്പോൾ ചെറിയ മോഡലായതുകൊണ്ട് തന്നെ അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിത്തിൻ 1 ഡേ പോലും ആയിട്ടില്ല ഞാൻ ഓർഡർ കൊടുത്തിട്ട്. അപ്പം അവർ പെട്ടെന്ന് ചെയ്തുതരാന്ന് പറഞ്ഞു. ആൻഡ് അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് ഹർത്താലും ആണ്, കുറേ ഷോപ്സ് ലീവാണ്, കാര്യങ്ങൾ. അപ്പോൾ ഒന്നും അറിയില്ല. ഇന്നലെ നമ്മൾ അവർ ചോദിച്ചുതരാം, അവർ ചെയ്തുതരാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇതുവരെ അവർ കോൾ ചെയ്തിട്ട് ഫോൺ എടുത്തിട്ടില്ല ഗൈസ്. അപ്പം ഫ്ലോപ്പ് ആവോ സക്സസ് ആവോ ഒന്നും അറിയില്ല. സക്സസ് ആവുമെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചിരുന്നതായിരിക്കും. ഫ്ലോപ്പ് ആണെങ്കിലൊന്നും അറിയില്ല. കാരണം 3:30-ക്കാണ് അവർ Cake റെഡിയാക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്നലെ അവരോട് അവിടുത്തെ സ്റ്റാഫും ചോദിച്ചിട്ടുണ്ടായിരുന്നു, Cake ബേക്ക് ചെയ്യുന്ന ആളോട്, നിങ്ങൾ നാളെ ലീവായിരിക്കൂലേ? അപ്പോൾ അവർ പറഞ്ഞില്ല, നമ്മൾ ചെയ്തു കൊടുക്കും, ചെറിയ മോഡലല്ലേ അവർ ചെയ്തു കൊടുക്കും എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ഹോപ്പിലാണ് ഞാനിങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. അതുമല്ല, ഇന്നലെ വരെ യുക്കൊരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല. കാരണം ആൾക്ക് Valentines day സെലിബ്രേറ്റ് ചെയ്യുന്നതിനോട് വലിയ താല്പര്യം ഇല്ലാന്ന് തോന്നുന്നു. കാരണം ഇന്നലെ വരെ എന്നോട് പറഞ്ഞ് Valentines day ഒക്കെ എന്തിനാ അതൊക്കെ അങ്ങനെയുള്ള രീതിയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, അപ്പോൾ ആൾക്ക് ഒരു ഡൗട്ടും ഉണ്ടാവില്ല, Surprise ആയിരിക്കും ഒക്കെ വിചാരിച്ചിരുന്ന സമയത്താണ് ഇന്ന് ഹർത്താൽ വന്ന് ആൾക്ക് കോളേജും ഇല്ല, എല്ലാം കൊണ്ട് ഇപ്പോൾ ഫ്ലോപ്പ് ഒരു ഡൗട്ട് വന്ന രീതിയിലാണ് ഉള്ളത്. കാരണം ഇന്ന് രാവിലെ ഞാൻ വിചാരിച്ചു ആള് കോളേജിൽ പോയതിന് ശേഷം സംഭവം സെറ്റ് ചെയ്ത് കേക്കൊക്കെ വാങ്ങി വരാമെന്നാണ്. കാരണം എനിക്കിന്ന് ക്ലാസ്സില്ല, എനിക്ക് ഓൾട്ടർനേറ്റ് ഡേയ്സേ ക്ലാസ് ഉള്ളൂ. മൺഡേ, വെഡ്നസ്ഡേ ആൻഡ് ഫ്രൈഡേ അങ്ങനത്തെ രീതിയിൽ എനിക്ക് ക്ലാസ് ഉള്ളതുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ആള് വരുമ്പോഴത്തേക്കെല്ലാം സെറ്റ് ചെയ്ത് വെക്കാണ്. അപ്പം അൺഫോർച്ചുനേറ്റ്ലി ഇന്ന് ക്ലാസ്സും ഇല്ല, എല്ലാം കൊണ്ട് ഇപ്പോൾ ഒരു ഫ്ലോപ്പായ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പം ആൾക്ക് ഡൗട്ട് അടിക്കാൻ കാരണം ഇന്ന് രാവിലെ പിന്നെ നമ്മൾ ലീവുള്ള സമയത്ത് ആളുടെ വീട്ടിൽ പോവാറുണ്ട്. അപ്പോൾ ഇന്ന് എന്തോ ഇതിൽ എന്നോട് പറഞ്ഞു, നീ ഇന്ന് വരണ്ട, ഞാൻ വീട്ടിൽ പോയി വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഉപ്പയും ഉമ്മയും എന്നോട് പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ഉച്ചക്ക് ഫുഡ് കഴിക്കാം അങ്ങനത്തെ രീതിയിൽ പറഞ്ഞു. അപ്പം ഞാൻ ആകെപ്പെട്ട്, എനക്കെന്താ ചെയ്യണ്ടേ ഒന്നും തിരിയുന്നില്ല. പിന്നെ ഉക്ക പിന്നെ പറഞ്ഞു എന്നാൽ നമുക്ക് പോയി ഫുഡ് കഴിക്കാം, ഉച്ചക്ക് ഫുഡ് കഴിക്കാം, എന്നിട്ട് വൈകുന്നേരം രാത്രി അങ്ങനെ വരാമെന്നുള്ള രീതിയിലായി. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അയ്യോ ഇപ്പം എന്താ ചെയ്യാ. അങ്ങനെ ഞാൻ ആളുടെ ഉമ്മാനെ വിളിച്ച് കാര്യം പറഞ്ഞു. കാരണം ആളിവിടെ ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആരോടൊന്നും പറയാൻ കഴിഞ്ഞിട്ടില്ല. കാരണം അഥവാ എന്തെങ്കിലും രീതിയിൽ അറിഞ്ഞില്ലെങ്കിൽ ഫുൾ ഫ്ലോപ്പ് ആവല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ താഴെ പോയി ആളെ ഉമ്മാനോട് കാര്യം പറഞ്ഞപ്പോൾ ഓക്കെ ആയി, സെറ്റായി. അപ്പോൾ ഞാൻ പറഞ്ഞെന്നാൽ ഞാൻ വരുന്നില്ല, നിങ്ങൾ പോയിട്ട് വന്നു. അപ്പോൾ ആ സമയം ഒരു ചെറിയ ഡൗട്ട് അടിച്ച് എന്താ നീ ഇവിടെ എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നുള്ളൊരു ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് ഒന്നും അറിയില്ല, കാരണം ഇന്ന് 13th ആണല്ലോ. അപ്പോൾ ഒരു ഡൗട്ട് ഇല്ലാന്ന് വിചാരിക്കാം, ഇത് സക്സസ് ആവുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നത്. അത് മാത്രമല്ല, നാളെ എൻ്റെ ജീജു പോകുന്ന സമയമായതുകൊണ്ട് എന്നോട് പറഞ്ഞ് വൈകുന്നേരം ഞാൻ വന്ന് പിക്ക് ചെയ്യാം, നമുക്ക് അവിടെ പോകാന്നാണ്. അപ്പോൾ അവരെല്ലാവരും ഉണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു ആ സമയം കൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ അങ്ങനെ എന്തെങ്കിലും ചെയ്യാം, എന്തെങ്കിലും ഒരു പ്ലാൻ. എനിക്കിതൊന്ന് ചെയ്ത് വെക്കണമെന്നേ ഉള്ളൂ. ഒന്ന് Cake വാങ്ങണം, പിന്നെ ഒരു ചെറിയ ഡെക്കോർ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. ഇതുവരെ എങ്ങനെ ചെയ്യും ഒന്നും അറിയില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ ഓരോ ഡെക്കറോ ഐറ്റംസ് എടുത്തു വെച്ചിട്ടുണ്ട്. ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ എല്ലാ സാധനങ്ങളും ഞാൻ എൻഗേജ്മെൻറ്റ് ചെയ്യുമ്പോൾ ഫെയറി ലൈറ്റ് കാര്യങ്ങളൊക്കെ വാങ്ങി വെച്ചതുകൊണ്ട് എല്ലാം ഉണ്ട് ഇവിടെ തന്നെ. അപ്പം അതിനെക്കൊണ്ട് എന്തെങ്കിലും പറ്റുന്ന രീതിയിൽ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പം നമുക്ക് വലിച്ചു നീട്ടാണ്ട് വേഗം ഇപ്പം തന്നെ കുറേ സംസാരിച്ച് ഡിലേ ആയി. അപ്പം നമുക്ക് വേഗം തന്നെ ഡെക്കോറിലേക്ക് കിടക്കാം. അപ്പം 3 മണിക്ക് എനിക്ക് Cake വാങ്ങാൻ പോകണം. അവിടെ തുറക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം, കാരണം അവർ ചെയ്തുതരാമെന്ന് പറഞ്ഞതുകൊണ്ട് ആ ഒരു ഹോപ്പ് ഉണ്ട്. അപ്പം നമുക്ക് വേഗം സമയം കളയാണ്ട് ചെറിയ രീതിയിൽ എങ്ങനെയെങ്കിലും ഡെക്കോർ ചെയ്യാം. അപ്പം ഞാൻ ചെയ്യുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷെ ഇതുവരെ ഒരു പ്ലാനും ഇല്ല. നമ്മൾ ഓരോന്നും സെറ്റ് ചെയ്ത് നോക്കി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് നമുക്ക് ചെയ്തുതരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മൾ ഇവിടെ കണ്ടോ 2 കവറ്, അതിലാണ് ഫുൾ ഡെക്കറേറ്റ് ഐറ്റംസ് ഉള്ളത്. കുറച്ച് ഐറ്റംസ് നമ്മൾ ബാൽക്കണിയിൽ നിന്ന് എടുക്കാനും ഉണ്ട്. അപ്പം നമുക്ക് ചെയ്യാം. ഓക്കെ, ബാ ഗൈസ്, ഈ കാൻഡിൽ ഉണ്ടോ, നല്ല ക്യൂട്ടായിട്ടില്ലേ സംഭവം. ഈ കാൻഡിൽ ഞാൻ ഇന്നലെ ടൗണിൽ പോയപ്പം കണ്ടതാണ്. നല്ല രസമുള്ളൊരു കാൻഡിൽ, നല്ലൊരു ക്യൂട്ടായിട്ടില്ലേ. അപ്പം നമുക്ക് ഈ നമ്മുടെ ഓൾറെഡി ഈ എന്താ പറയുക നോർമലായിട്ടുള്ള കാൻഡിൽ അതിനുള്ളത് കൊണ്ട് കുറച്ച് ഡേഞ്ചറാണ്. അപ്പം നമ്മൾ റൂമിലും അല്ല ചെയ്യുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇതാവുമ്പം ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഒരു ഇതുണ്ട്, അപ്പം ഇതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ കേട്ടോ. അപ്പം ഇത് അടിപൊളിയല്ലേ. ഞാൻ വിചാരിച്ചു നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല, നല്ല ക്യൂട്ടായിട്ടുണ്ട്.
ടേബിളിന് നമ്മൾ ഫ്രില്ലിട്ടിട്ട് ചെയ്തത് ഞാൻ സ്റ്റിച്ച് ചെയ്ത കേട്ടോ. ആ സമയം ഞാൻ സ്റ്റിച്ച് ചെയ്യലുണ്ടായിരുന്നു എൻഗേജ്മെന്റിന്റെ സമയം.
എവിടെ പിന്നുള്ള?
ആ കവറിലുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിങ്ങനെ ഒരു കേർട്ടൻ പോലെ ഇടാം. അപ്പൊ ഇത് ഞാൻ ഫ്രില്ലിട്ടത് ആക്ച്വലി നമ്മൾ ടേബിളിന് റൗണ്ട് ആയിട്ട് നമ്മൾ Cake സ്റ്റാൻഡിലാക്കുന്ന സമയത്ത് ഫ്രില്ലിടല്ലോ, അങ്ങനെ ചെയ്ത സംഭവമാണ്. അപ്പൊ പെട്ടെന്ന് വിചാരിച്ചു അത് ആ സ്റ്റാൻഡ് താന്നിട്ടുണ്ടേ.
എവിടെയില്ലേ?
അപ്പൊ ഞാൻ പെട്ടെന്ന് വിചാരിച്ചു പിന്നെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം നമുക്ക്. ഓക്കെ, ഇത് ആനിവേഴ്സറിന്റെ സമയത്ത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. ഇത് കുറേ ബാക്കി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് ലവാണ്. അപ്പൊ ഇത് നമുക്ക് ബ്ലോ ചെയ്യാം. ഇത് ബ്ലോ ചെയ്യാൻ അറിയാം എനിക്ക് പെട്ടെന്ന്. പിന്നെ എന്താണ് പ്ലാൻ എന്നറിയില്ല. ഇത്രയും ചെയ്ത് രണ്ട് രണ്ട് ലൈറ്റിന്റെ കളറ് അത് ഞാൻ കാണിച്ചു തരാം. ഇതൊരു വൈറ്റിഷ് അടിക്കുന്ന ഒരു ഷെയ്ഡാണ്, മറ്റേത് ഗോൾഡൻ അടിക്കുന്ന ഷെയ്ഡാണ്. അപ്പം ഇത്രയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ആദ്യം കോൺ ലൈക്ക് ഇങ്ങനെയാണ് ചെയ്യാൻ വിചാരിച്ചിട്ട് കോൺ. അപ്പം ഇവിടെ ബെഡിൽ അത് സെറ്റ് ആവുന്നില്ല. അപ്പൊ നമ്മൾ ഇങ്ങനെ ബാക്ക് ഡ്രോപ്പ് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ ഇത്രയും ചെയ്തട്ടോ. ഇത് കുറച്ച് ടാസ്ക്കാണ് ഗൈസ്, വായൊക്കെ വേദനിക്കുന്നു. പിന്നെ ഗിഫ്റ്റ് അങ്ങനത്തെ ഒന്നും വാങ്ങാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല, പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം ടൈം ഉണ്ടായിരുന്നില്ല. ഇന്നലെയാണ് എല്ലാം ഒന്ന് വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഇന്നലെ ഈവനിങ് ആണ് ഒരു മൈൻഡ് വന്നത് ഇത് ചെയ്യാന്നുള്ളത്. അതുകൊണ്ട് ഗിഫ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. Cute decor and cute cake അതാണ് പ്ലാന്. എല്ലാം ചെറിയ ചെറിയ രീതിയിലൊക്കെ. പൊതുവെ വാലന്റൈൻസ് ഡേക്ക് ഹസ്ബൻഡ് അല്ലെങ്കിൽ ലവറാണ് ഇങ്ങോട്ട് തരാം. അപ്പം ആൾക്ക് വലിയ താല്പര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ച് എനിക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും ഞാൻ അങ്ങോട്ട് കൊടുക്കാം കേട്ടോ.
ഇതാണേ ലാസ്റ്റ് ഒന്നും പോവില്ല, ഇവിടുന്ന് ഇപ്പുറം.
അപ്പം ഞാൻ അതിനെ ഉറക്കിയിട്ട് വന്നതാണ്. അപ്പം അവൾ എണീക്കുന്ന മുമ്പ് എന്തെങ്കിലും ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. കാരണം ഇപ്പോൾ സമയം 1:30 സംതിങ് ലൈക്ക് that ആയി. അപ്പം 3 മണിക്ക് എനിക്ക് Cake വാങ്ങാൻ പോകണം. ആളെങ്കിൽ വിളിച്ചിട്ട് എടുക്കുന്നുമില്ല. നമുക്ക് നോക്കാം.
ബ്ലൂ ഡോട്ട് ഉണ്ടോ?
ഓക്കെ, ആ ബലൂണ് കുറച്ച് നിൽക്കാൻ കുറച്ച് പണിയുണ്ട് കേട്ടോ. നമ്മൾ കുറേ ട്രൈ ചെയ്ത് ഗ്ലൂ ഡോട്ട് വെച്ചിട്ടും പിന്നെ വെച്ചിട്ടും കലിമ ട്രൈ ചെയ്യുന്നുണ്ട്. പിന്നെ കലിമക്ക് ലീവായതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. കലിമക്ക് ഇന്ന് ഹർത്താലായതുകൊണ്ടല്ല ലീവ്, അവൾക്ക് എക്സാം, മെയിൻ എക്സാം വരാൻ പോകുന്നില്ല, അപ്പോൾ സ്റ്റഡി ലീവാണ്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് തന്നെ ചെയ്യാൻ പ്ലാൻ ചെയ്തത്, കാരണം നാളെ ഒട്ടും സമയമില്ല.
ഇങ്ങനെ മതിയോ?
അത് നിൽക്കുന്നില്ല. എന്താ ഇപ്പോ?
മതി, ഒന്ന് ബാക്കിൽ പോട്ടെ, ബാക്കിൽ പോട്ട്.
ഇത് സ്റ്റാൻഡിനൊക്കെ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു പുറത്ത് ഡെക്കോറിന് കൊടുക്കുന്നതിനേക്കാളും നമുക്ക് പറ്റുന്ന രീതിയിൽ നമുക്ക് ഇവിടുന്ന് ചെയ്യാലോ, മെയിൻ ഫങ്ഷൻ അല്ലാണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ Surprise കാര്യങ്ങൾക്കൊക്കെ. അങ്ങനെ ഞാൻ ഇത് വാങ്ങിച്ചതാണ് കേട്ടോ. ഇത് കുറേ നമുക്ക് യൂസ്ഫുൾ ആയിരുന്നു. ഞാൻ റെന്റിന് കൊടുത്തിരുന്നു, അങ്ങനെ കുറേ യൂസ്ഫുൾ ആയിരുന്നു ഈ ഒരു സ്റ്റാൻഡ്. ഇപ്പം അതിന് ഒരു പണി കിട്ടിയിട്ടുണ്ട്. അതിന് ഒരു സ്റ്റാൻഡിൻ്റെ ഇത് നിൽക്കുന്നില്ല, ജസ്റ്റ് ക്ലിപ്പ് ഇളകി വന്നിട്ടുണ്ട്. അപ്പം അവിടെ നമ്മൾ ടേപ്പ് കൊട്ടിച്ച് സെറ്റാക്കിയതാണ്. അപ്പം നമുക്ക് ബാക്കി കാണാം. ഈ ഒരു ക്യാൻവാസിനൊരു ലിങ്ക് ഉണ്ട്. ആക്ച്വലി ഈ ക്യാൻവാസ് ഞാൻ എൻഗേജ്മെന്റിന് വാങ്ങിയതായിരുന്നു. അപ്പം എൻഗേജ്മെന്റ് സമയത്ത് ഇവിടെ ഞാൻ എൻഗേജ്മെന്റ് ഓഫ് റാണിയ റസൽ എഴുതിയതായിരുന്നു. അപ്പോൾ പിന്നെ ബേബി ഷവറായി. ബേബി ഷവറായപ്പോൾ ഞാനത് പെയിന്റ് അടിച്ച്, വൈറ്റ് പെയിന്റ് അടിച്ച് ഇങ്ങനെ ഒരു സംഭവമാക്കിയിട്ട് ആക്കി. അപ്പം ഇത് രണ്ടും നമുക്ക് ചെയ്തത് എൻ്റെ ഒരു നെയ്ബറാണ്, നെമീറ എന്ന് പറഞ്ഞ. അപ്പോൾ അവളാണ് കേട്ടോ ഇത് നമുക്ക് എഴുതി തന്നത്. ഈ ഒരു കാലിഗ്രാഫിയിൽ എഴുതി തന്നത് അവളാണ്. അപ്പം ഇതിൻ്റെ ഒരു ക്ലോസപ്പിലെടുത്താൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒരു ചെറിയൊരു ഷെയ്ഡ് കാണാൻ പറ്റും എൻഗേജ്മെൻറ്റ്. ബട്ട് അത് അത്രയും പെർഫെക്റ്റ്ലി നമ്മൾ പെയിൻറ്റ് ചെയ്തത് കൊണ്ട് അങ്ങനെ കാണുന്നില്ല കേട്ടോ. അപ്പം ഇപ്പം ഇതിൻ്റെ മേലിൽ തന്നെ ഞാൻ ബോണ്ട് പേപ്പർ ചെയ്തിട്ട് എന്താ ഹാപ്പി Valentines day എന്ന് ചെയ്യാൻ പോവാണ്. പിന്നെ കലിമാക്ക് നാളെ എക്സാം തുടങ്ങി, നാളെ മോഡലാണ്.
മറ്റന്നാളാ, മറ്റന്നാളാ
അപ്പം നാളെ അല്ല, ആ മറ്റന്നാൾ എക്സാം തുടങ്ങി. അപ്പൊ പഠിക്കാനും ഉണ്ട്. അപ്പൊ ഞാൻ
പറഞ്ഞേ. വർഫിന് മോഡലായോണ്ട് കുഴപ്പമില്ല പൊട്ടിയാലേ.
പറഞ്ഞു മോഡലല്ലേ, ഇത് ചെയ്തിട്ട് പഠിച്ചോന്ന് പറഞ്ഞു. കുറച്ച് ചെയ്ത് തന്നിട്ട്, കാരണം എനിക്ക് ഒറ്റക്ക് എന്തായാലും പറ്റൂല. അപ്പൊ ഞാൻ പറഞ്ഞു ഇത് ഒന്ന് സഹായിച്ചിട്ട് പഠിക്കാനിരുന്നു. മുന്നെല്ലാം ആള് പഠിത്തായിരുന്നു കേട്ടോ. നമുക്ക് റിസൾട്ട് വരുമ്പോ കാണാം.
ആഫ്റ്റർ എ ലോങ് ട്രൈ അതവിടെ സെറ്റായിട്ടുണ്ട് രണ്ട് സൈഡും. ഇനി എന്താണ് പ്ലാന് നോക്കാം.
തൊടണ്ടല്ലേ?
ഇനി Cake വന്നതിന് ശേഷം എനിക്കിവിടെ ഒന്ന് white sheet, mean white cloth വിരിച്ചതിന് ശേഷം ഫ്ലവേഴ്സ് ഒന്ന് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ടൗണിൽ പോയ സമയത്ത് ഷോപ്സ് ഉണ്ടെങ്കിൽ ഞാൻ വിചാരിച്ചു ഒരു റോസ് വാങ്ങാം, നോക്കാം നമുക്ക്. പിന്നെ ഉമ്മാൻ്റെ സിസ്റ്ററെ വീട്ടിൽ പോകണം, ചേച്ചി പോകുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഞാൻ ഇങ്ങനൊരു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാനും കലിമയും കൂട്ടിയിട്ട്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ച് ഞാൻ Cake വാങ്ങാൻ പോകുന്ന സമയത്ത് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത് കുറേ ടൈം എടുത്ത് ഈ രണ്ട് ബലൂൺ ഉണ്ടല്ലോ മേലെ രണ്ട് വെച്ചത്, അത് നിൽക്കുന്നേ ഇല്ല. ആക്ച്വലി നമ്മൾ കുറേ ട്രൈ ചെയ്തു, പക്ഷെ അത് നിൽക്കുന്നേ ഇല്ല. വിചാരിച്ചു അതങ്ങനെ തന്നെ നിൽക്കട്ടെ, ഇനി തൊടാൻ പോയാൽ ചിലപ്പോൾ നമുക്ക് പണി കിട്ടും. ഓക്കെ, അപ്പം നമുക്ക് Cake വാങ്ങാൻ പോകുമ്പോൾ കാണാം. ഓക്കെ, അപ്പം നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, Cake വാങ്ങാൻ പോകണം. അപ്പം നമുക്ക് Cake വാങ്ങിയിട്ട് വരാം. അവിടെ തുറന്നില്ലയോന്ന് അറിയില്ല, ഇതുവരെ അവർ വിളിച്ചിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പം നമുക്ക് ഏതായാലും പോയി നോക്കാം. ഓക്കെ, അപ്പം നമുക്ക് Cake വാങ്ങിയിട്ട് വരാം. അങ്ങനെ നമ്മളെ Cake കിട്ടി ഗൈസ്, നമുക്ക് വീട്ടിൽ പോവാം. അങ്ങനെ നമ്മളെ Cake സെറ്റായിട്ടോ, പറഞ്ഞ പോലെ തന്നെ നല്ല ക്യൂട്ടായിട്ട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് റൈറ്റിങ്സ് ഒന്നും എഴുതാൻ സ്ഥലമില്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇത് സെറ്റ് ചെയ്തൊന്ന് വീഡിയോ എടുക്കാം. ഇവർക്ക് എത്ര മണിക്കാണ് വരാമെന്നറിയില്ല. എനിക്കിപ്പോൾ ഒന്ന് ഉമ്മാൻ്റെ സിസ്റ്റർ വീട്ടിലും പോകാനുണ്ട്. അപ്പം അതെല്ലാം കഴിഞ്ഞ് ഇത് ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് കാണാം. ഓക്കെ അപ്പം നമ്മളെ ഫൈനൽ ഔട്ട്ലുക്ക് ഇതാണ് നമ്മുടെ ചെയ്ത ഡെക്കോറിൻ്റെ. അത്യാവശ്യം നമ്മൾ കഴിയുന്ന പോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ Cake, അവരടിപൊളിയായി ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഫൈനൽ ഔട്ട്ലുക്ക്. നിങ്ങൾക്ക് ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഒക്കെ വന്നിട്ട് കാണാം.
ഗൈസ്, അപ്പം ഞാൻ പുറത്തൊക്കെ പോയി വന്നു, മൻസിസ്റ്ററുടെ വീട്ടിലെല്ലാം പോയി വന്നു. ഇപ്പോൾ യുക്ക ഫ്രണ്ടിന്റെ അടുത്താണുള്ളത്. അപ്പോൾ ഫ്രണ്ടിന്റെ അടുത്തുനിന്ന് ഇപ്പോൾ ഒരു 15-20 മിനിറ്റ് കൊണ്ട് എത്തും. ഓക്കെ, അപ്പം നമ്മൾ Cake ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഫോണ്ടന്റെ എല്ലാം ഒന്നും ലൈക്ക് ആ ലവിന്റെ ഇതെല്ലാം ഒന്ന് മെൽട്ടായി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതെടുത്ത് വന്ന് എല്ലാം ഒന്ന് സെറ്റ് കേട്ടോ, ഒക്കെ വരുന്നതിന് മുന്നേ. അപ്പോൾ നമുക്ക് സെറ്റ് ചെയ്ത് ഒക്കെ വരുന്നത് കാണാം.
അല്ലേ ഇങ്ങോട്ടേക്ക്.
അതിനോട് ഇതൊക്കെ കണ്ടിട്ടൊന്നിങ്ങനെ എടുത്താ മതിയെന്നാണ് കേട്ടോ. ഒക്കെ ഇപ്പൊ വരും. എക്സൈറ്റഡ് വെയിറ്റിംഗ് ആണ് അല്ലേ? അയിനോ അയിനോ വെയിറ്റിംഗ് അല്ലേ പപ്പനെ? നോക്കിയാ കണ്ട ആളതൊക്കെ കണ്ട് ഭയങ്കരമായിട്ട് നോക്കി നിൽക്കുന്നുണ്ട്. അവളിപ്പോ കേട്ടോ നമ്മളെ റൂമിലേക്ക് കൊണ്ടുവരുന്നത്. ഇത്ര ടൈമും നേരത്തെ ഡെക്കോർ ചെയ്യുന്ന സമയത്തെല്ലാം നല്ല ഉറക്കമായിരുന്നു. അപ്പം ഇപ്പോൾ ഞങ്ങൾ എണീറ്റു, നമ്മൾ പുറത്തൊക്കെ പോയി വന്നു. ലൈനോ ഗൈസ്, ഒക്കെ വന്നിട്ടോ. Happy Valentine's Day.
ഇതിനാ thank you. നീ എന്താ പറയണ? കുറച്ചും കൂടി മുഞ്ചിൽ വരൂലേ?
അയ്യോ, ഒരു എക്സ്പ്രഷൻ
എന്താ
ഇങ്ങനെയുണ്ട്,
പറ്റുണ്ടാ ഇതെല്ലാം ചെയ്ത് വെക്കാന്?
രസമുണ്ടാ?
മാഷാ അടിപൊളി കേട്ടാ. അതാ ഉമ്മ പറഞ്ഞു മേലെ കയറി കിടക്കുന്നു അല്ലേ? എന്റെ റോജക്കിന്റെ റോജ. Thank you. ഇതിനെ ഇത്രയും കഷ്ടപ്പെട്ടെന്ന്
നിങ്ങൾ വിചാരിച്ചില്ല.
ഇതാണ് ഞാൻ വിചാരിച്ചത്. ഞാൻ അതിനെ ചോദിച്ചതിന്റെ അടുത്ത് ഇന്ന് എന്താ ദിവസം, ഇന്ന് എന്താ ദിവസം, ഇന്ന് എന്താ നീ ആക്കാൻ ഉദ്ദേശിക്കുന്നത്?
ശരിക്കും പറഞ്ഞാല് 13 ഇന്ന് 13th ആയതുകൊണ്ട് യുക്കാക്ക് ചെറിയൊരു ഡൗട്ട് ഇന്ന് രാവിലെ വന്നിട്ടല്ലേ?
ആ
ഇന്ന് രാവിലെ ചെറിയൊരു ഡൗട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ പറ.
Happy Valentines day. വയസ്സാം കാലത്ത് അമ്മ ചെയ്ത് നോക്കിയാട്ടെ.
யாரிவளோ கண் தேடியதோ காத்திருந்த என் காதலியோ கண்களுக்குள்.
Surprise ആണ്. ഇന്ന് രാവിലെ ജസ്റ്റ് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ ലുക്കക്ക്. പക്ഷെ ഇങ്ങനെയാണ് ഡെക്കോർ ഉണ്ട് അങ്ങനത്തെ ഒന്നും അറിയില്ലായിരുന്നു.
എന്തൊക്കെയോ ചെയ്യാൻ ഉദ്ദേശിച്ചു.
അപ്പൊ പറ പറ, എങ്ങനെ ഉണ്ടായിരുന്നേ?
അല്ല, ശരിക്കും പറഞ്ഞാൽ ഞാനത് മറന്നു കേട്ടോ, ഞാനത് മറന്നുപോയി. ഇപ്പൊ പുറത്തു പോയിട്ട് വരുമ്പോ
നിങ്ങൾക്കൊരു എക്സ്പ്രഷൻ ഇല്ലല്ലോ
അല്ലെങ്കിൽ എന്ന പോലത്തെ എക്സ്പ്രഷൻ ഉണ്ടാവില്ല.
ലുക്കാന്റെ മുഖത്ത്.
എക്സ്പ്രഷൻ ചിരി മാത്രമേ ഉണ്ടാവുള്ളൂ.
ലുക്കൊക്കെ എക്സ്പ്രഷൻ ഒന്നും ഇല്ല, എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടതൊന്നും അറിയില്ല കേട്ടോ. ഞാൻ ഇതൊന്നല്ല പ്രതീക്ഷിച്ച, പക്ഷെ it's okay, but still happy ആയില്ലേ?
ഏട്ടാ അല്ലേ? ആ,
Valentines day എന്ന് മനസ്സിലായില്ല.
ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടുന്ന Valentines day.
സത്യം പറഞ്ഞാല് നമ്മൾ ഇതുവരെ Valentines day ഒന്നും സെലിബ്രേറ്റ് ചെയ്തിട്ടില്ല അല്ലേ?
യെസ്,
കാരണം ഉക്കാക്ക് വല്ല താല്പര്യമില്ല. അപ്പൊ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിന്, മനസ്സിലായോ? കാരണം നാളെ 14th ആണല്ലോ. പക്ഷെ ഉക്കാക്ക് മനസ്സിലായിട്ടില്ല വാലന്റൈൻസ് ഡേന്റെ Surprise ആണെന്ന് മനസ്സിലായിട്ടില്ല കേട്ടോ. അപ്പം അടിപൊളിയല്ലേ?
അടിപൊളി.
ഇഷ്ടായിനാ?
ആ, ഇഷ്ടമുണ്ട്.
Cake എങ്ങനെയുണ്ട്?
Cake ആരുണ്ടാക്കി? ആ ഉണ്ടാ, ഇത് എവിടുന്നുണ്ടാക്കി?
Cake big story.
അപ്പൊ ആര് പോയി വാങ്ങിയേ? നിങ്ങൾ ഉച്ചക്കാ?
ഞാൻ പോയി ഓർഡർ കൊടുത്തു, ഞാൻ പോയി വാങ്ങിയ.
അതും ഞാൻ അറിഞ്ഞു, നിങ്ങൾ രണ്ടാളും പുറത്തേക്ക് പോകുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞേ.
എങ്ങനെ?
പറഞ്ഞു
ഞാൻ പറഞ്ഞില്ലേ രാവിലെ ചെറിയൊരു ഡൗട്ട് അടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം Cake കട്ടയാ, നമുക്ക് Cake കട്ട കേട്ടോ.
കട്ട് ചെയ്യാം. കമോ, വാ വാ.
അതിനെ.
എനിക്ക് വേണ്ട ഞാൻ പറയില്ലേ? ഓക്കെ ഓക്കെ ഓക്കെ. ആ വാലന്റൈൻസ് ഡേക്ക് തന്നെ നീ മുറുക്കി, ഞാൻ അപ്പുറത്ത് വായിക്കണ്ട. അതുകൊണ്ട് പിടിച്ച്
കട്ടൊന്നും വേണ്ട, കട്ടൊന്നും വേണ്ട.
എനിക്ക് കത്തിയൊന്നും വേണ്ട, ഞാൻ കയ്യിനെ കൊണ്ടെടുക്കാതെ. വാ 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 വാ, എന്റെ പൊന്നു വാ.
ആ മൂന്നാലും മുറിക്കേ വാ.
അടിപൊളി കേക്കാണ് കേട്ടോ. ബേക്ക് സ്റ്റോറിയോട് പ്രത്യേക thanks ഉണ്ട്. കാരണം എന്താ വെച്ചാൽ ഒരു ദിവസം പോലും ആയിട്ടില്ല ഞാൻ ഓർഡർ കൊടുത്തിട്ട്. പക്ഷെ അവരിത് ഉണ്ടാക്കി തന്നു കേട്ടോ. ഇന്ന് ഓഫാണ്,
#BakeStory.
ഇന്ന് ഹർത്താലാണ്ട് ഞാൻ വിചാരിച്ചു അവർക്ക് ടൈം ഉണ്ടാവില്ല. പക്ഷെ അവര് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ അയച്ച മോഡൽ തന്നെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. അപ്പം പറ,
Surprise.
എന്ത് Surprise?
Surprise ശരിക്കും എനിക്ക് Surprise ആണ്. എനിക്ക്
ഇവക്ക് Surprise ആകാൻ കാരണം ഈ ഒരു ഡെക്കോറാണ് കേട്ടോ.
ഡെക്കോർ മാത്രമല്ല,
നമ്മൾ എന്തെങ്കിലും Surprise കൊടുക്കുന്നുണ്ടെങ്കിൽ Cake അങ്ങനെ മാത്രമേ കൊടുക്കുള്ളൂ. പക്ഷെ എൻ്റെ മൈൻഡിൽ നമ്മളും വിചാരിക്കാത്തൊരു ഡെക്കോറായിരുന്നു അല്ലേ കലിമ?
ഡെക്കറേഷൻ അടിപൊളി കേട്ടോ.
നമ്മൾ വിചാരിച്ചിട്ടില്ല. നമ്മൾ ഇന്ന് ഉച്ചക്ക് ഇരുന്ന് പ്ലാൻ ചെയ്ത് ജസ്റ്റ് ഇങ്ങനെ നമ്മൾ വീട്ടിൽ തന്നെ ഉള്ള കുറച്ച് ഐറ്റംസ്, വീട്ടിലുള്ള ഐറ്റംസ് ഒക്കെ വെച്ചിട്ട് നമ്മൾ ചെയ്തതാണ്.
ഇതിനെല്ലാം എന്തെല്ലാം നാടകമാണ് നീ കളിച്ചല്ലേ.
അപ്പൊ ഇവക്കൊക്കെ ഡെക്കറേഷൻ നല്ലോണം ഇഷ്ടമായി അല്ലേ? ഓക്കെ, പിന്നെന്തല്ലേ വൈൻഡപ്പ്.
യെസ്, അപ്പോൾ എന്നാ വൈൻഡ് അപ്പ് ചെയ്തു. ഇന്നത്തെ തീർന്നില്ലേ? മര്യാദക്ക് കട്ടില് പഴയ പോലെ.
അപ്പം ഗൈസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
Thank you.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ബൈ.
Bye.